സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കൂടി. ആദ്യമായി ഒരു പവൻ സ്വർണത്തിന്റെ വില എൺപത്തി അയ്യായിരം കടന്നു.
സ്വർണ്ണവില എൺപത്തി അയ്യായിരം കടന്ന പുതിയ റെക്കോർഡിലെത്തി. പവന് അറുന്നൂറ്റി എൺപത് രൂപ കൂടി എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്നത്തെ വില. ഗ്രാമിന് എൺപത്തിയഞ്ച് രൂപ കൂടി പതിനായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയിലായി. എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ് വില. ഈ മാസം ഇതുവരെ സ്വർണത്തിന് കൂടിയത് ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. തുടർച്ചയായി രണ്ട് ദിവസം വില കുറഞ്ഞതിന് ശേഷം കഴിഞ്ഞ മൂന്ന് ദിവസമായി സ്വർണ്ണവില ഉയരുകയാണ്. കഴിഞ്ഞ ദിവസം ഗ്രാമിന് നാൽപ്പത് രൂപയും അതിനുശേഷം അൻപത്തിയഞ്ച് രൂപയും ഇന്ന് എൺപത്തിയഞ്ച് രൂപയുമാണ് കൂടിയത്. ഈ മാസം ആദ്യം എഴുപത്തിയേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു സ്വർണ്ണവില. സെപ്റ്റംബർ ഒൻപതിനാണ് വില എൺപതിനായിരം കടന്നത്. ഇരുപത്തിമൂന്നിന് രേഖപ്പെടുത്തിയ എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ എന്ന റെക്കോർഡാണ് ഇന്ന് തിരുത്തിയത്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് സ്വർണ്ണവിലയെ പ്രതിഫലിക്കുന്നത്. രാജ്യാന്തര തലത്തിൽ സ്വർണ്ണവില ഉയരുമ്പോൾ രൂപയുടെ വിനിമയ നിരക്ക് താഴുന്നത് സ്വർണത്തിന്റെ മുന്നേറ്റം ഊർജിതമാക്കുന്നു. News desk Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.